സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
9 വർഷമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി ജനാധിപത്യ കേരള കോൺഗ്രസ് ശ്രീ ആന്റണി രാജു MLA parliamentary party ലീഡറായിട്ട് നയിച്ച് മുന്നോട്ട് പോകുന്ന പാർട്ടിയിലാണ് കഴിഞ്ഞ ദിവസം വരെ പ്രവർത്തിച്ചു പോന്നിരുന്നത്. ഇവിടെയുള്ള എൻ്റെ ഈ CPI എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ മിക്കവാറും നേതാക്കളുമായി നല്ല സുഹൃത്ത് ബന്ധത്തിൽ ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന് അംഗസംഖ്യ കുറവാണ്, ചെറിയ പാർട്ടിയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, എൻ്റെ നാട്ടുകാരനായ ജോയി ഉൾപ്പെടെ പെരുമ്പാവൂർ മൈതിമുള്ള ഉൾപ്പെടെ ഒക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അവരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ചേട്ടൻ CPIയിലേക്ക് വാ, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നെന്നോട് പറയുകയുണ്ടായി. അങ്ങനെ ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ ഭാര്യയോടും മക്കളോടും ജ്യേഷ്ഠന്മാരുടെ മക്കളോടും എല്ലാം ചോദിച്ച്, അങ്ങനെയാണെങ്കിൽ പേപ്പറിൻ്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ പപ്പയുടെ ഇഷ്ടത്തിന് അതാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ആകുന്നതിന് അവരുടെ സമ്മതത്തോടു കൂടി CPI എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുവാൻ ഞാൻ ആഗ്രഹം നേതാക്കളോട് പ്രകടിപ്പിക്കുകയും അവർ അത് സ്വാഗതം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ എന്നെ വിളിച്ച് അവർ സംസാരിക്കുകയും ഞാൻ അതിന് സർവാത്മന ഇനിയുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി CPIയുമായിട്ട് പ്രവർത്തിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. അവർ അത് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇക്കാര്യം പൊതുജനങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഉള്ളതുകൊണ്ടാണ് ഈ പ്രസ് ക്ലബിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ CPI ചേരാൻ തീരുമാനിച്ചു, മുന്നോട്ടുള്ള പ്രവർത്തനം അങ്ങനെ പോകുവാനും തീരുമാനിച്ചു. ഞാൻ 1988 രായമംഗലം ഗ്രാമപഞ്ചായത്ത്, അന്ന് 12 വാർഡുകളേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 11-ാം വാർഡിൽ മത്സരിച്ച് പഞ്ചായത്ത് മെമ്പറായി. 93-ൽ കാലാവധി അവസാനിക്കേണ്ടതാണ്. എങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ 2 വർഷം കൂടി പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി നീട്ടി. അങ്ങനെ 1995 വരെ ആ ഭരണസമിതി കാലയളവ് ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ 2015 ഇപ്പോൾ നിലവിലുള്ള 15-ാം വാർഡ് ഉപയോഗിച്ച് 16-മായി ഈ 15ഉം 16ഉം ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയുണ്ടായി. UDFന്റെ സ്ഥാനാർത്ഥിയും ഞാനുമായിട്ട് 63 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ ഞാൻ പരാജയപ്പെട്ടു.
ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എൻ്റെയും പിന്നിലായിരുന്നു അന്ന്. അങ്ങനെ രണ്ടാമത്തെ ടേമിൽ, മൂന്നാമത്തെ ടേമിൽ ഒന്നുകൂടി മത്സരിക്കാം എന്ന് മനസ്സിൽ ഉദ്ദേശമുണ്ട്. എങ്കിലും അത് പാർട്ടി തീരുമാനിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ മത്സരിക്കില്ല, അതാണ് ഉദ്ദേശിച്ചത്. എങ്കിലും ഈ സുഹൃത്തുക്കളുമായിട്ടുള്ളൊക്കെ ബന്ധം കൊണ്ട് എനിക്ക് ഈ ജനാധിപത്യ കേരള കോൺഗ്രസിൽ പ്രവർത്തിച്ചു പോകുന്നതിന് കുറച്ചുകൂടി കാര്യങ്ങൾ ഈ സിപിഐയിൽ ഒത്തിരി നല്ല സുഹൃത്തുക്കളും ആളുകളുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പ്രവർത്തിക്കാം എന്ന് മനസ്സ് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ ഈ ചിന്ത വരാനിടയായിട്ടുള്ളത്.
നിലവിലത്തെ പാർട്ടിയിൽ എന്തായിരുന്നു സ്ഥാനം ഉണ്ടായിരുന്നത്?
ജനാധിപത്യ കേരള കോൺഗ്രസിൽ ജില്ലാ പ്രസിഡന്റായിരുന്നു. ഏതാണ്ട് 4 വർഷത്തോളം ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചു. അതിനുശേഷം ജില്ലാ പ്രസിഡന്റ് കോലഞ്ചേരിയിലുള്ള ഒരു പൗരോസിന് കൈമാറ്റം ചെയ്തുകൊണ്ട് അതിലും ഉന്നതിയിലേക്ക് ഉന്നതാധികാര സമിതി അംഗമായിട്ട് 60 അംഗ ഉന്നതാധികാര സമിതിയാണുള്ളത്, ഉന്നതാധികാര സമിതിയിലേക്ക് ആയി. അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ സ്ഥാനത്തിരിക്കുന്നത് ജനാധിപത്യ കേരള കോൺഗ്രസ്.
ആരെങ്കിലും കൂടെ ഉണ്ടോ ഇതിലേക്ക്?
ഇതിലേക്ക് എൻ്റെ കൂടെ ഒരു 10 ഇവിടെ പെരുമ്പാവൂർ മേഖലയിലും പുല്ലുവഴി മേഖലയിലും ഒക്കെ ആയിട്ട് അധികം സ്കാറ്റർ ചെയ്ത് രായമംഗലം പഞ്ചായത്ത് മുഴുവനുമില്ല. ഞങ്ങൾക്ക് ഒരു 100-150 പേരാണ് ശരിക്കും ആക്റ്റീവായിട്ട് രംഗത്തുള്ളത്. അതിൽ എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം കൂടെ വരുന്ന കാര്യത്തെപ്പറ്റി അധികം സംസാരിച്ചിട്ടില്ല. എങ്കിലും ഒരു 10-40 പേര് മിക്കവാറും ഇതിലേക്ക് ചേരാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും രീതിയിലുള്ള അവഗണനയാണോ പോക്കിന് കാരണം?
എന്തോ
ഏതെങ്കിലും രീതിയിലുള്ള അവഗണനയാണോ പോക്കിന് കാരണം?
പാർട്ടിയിൽ നിന്നുള്ള യാതൊരു അവഗണനയും ഉണ്ടായിട്ടല്ല. പക്ഷേ ഈ പ്രസ്ഥാനം ഇവിടെ പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് കുറച്ച് പ്രയാസമേറിയ കാര്യമാണ്. അതുകൊണ്ടാണ് വല്ല പാർട്ടിയിൽ നിന്ന് യാതൊരുവിധ അവഗണനയോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ നേതാക്കളെല്ലാമായിട്ടും നല്ല സുഹൃത്ബന്ധത്തിൽ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ രാജിവെച്ചോ നിലവിലുള്ള പാർട്ടി?
രാജിക്കത്ത് എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. ഇന്ന് രാവിലെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ചപ്പോൾ ജില്ലാ പ്രസിഡന്റ് കോലഞ്ചേരിയിൽ പൗലോസ് മുടക്കുന്തല എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹത്തെ വിളിച്ച് രാവിലെ കൊടുത്തിട്ട് വരാം എന്ന് വിചാരിച്ച് വിളിച്ചപ്പോൾ ഇന്ന് LDF എറണാകുളത്ത് വിളിച്ചിരിക്കുകയാണ്. എറണാകുളത്ത് LDF വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന് പോവാണ്. ഉച്ച കഴിഞ്ഞ് കാണാമെന്ന്. ഉച്ച കഴിഞ്ഞ് രാജിക്കത്ത് കൊടുക്കും. രാജിക്കത്ത് എഴുതിയിട്ടുള്ളത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തുകൊണ്ട് വായിക്കാം, വണ്ടിയിലിരിക്കുന്നുണ്ട്.
പാർട്ടി ചേരാൻ ചടങ്ങെന്തെങ്കിലും ഉണ്ടോ?
എന്തോ
സിപിഐ ചേരാൻ സംബന്ധിച്ച ചടങ്ങുകൾ എന്തെങ്കിലും ഉണ്ടോ? സമ്മേളനം എന്തെങ്കിലും ഉണ്ടോ?
സമ്മേളനം അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ വെള്ളിയാഴ്ച 14-ാം തീയതി കൺവെൻഷൻ അല്ലേ ജോയി? അങ്ങനെ എന്തോ ഉള്ളൂ, വേറെ പ്രത്യേകമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല കാര്യങ്ങൾ. പിന്നെ ഉറച്ചു നിന്ന് പ്രവർത്തിക്കും എന്നുള്ള എൻ്റെ വാക്ക് അവർക്കും വിശ്വാസമുണ്ട് ആ കാര്യത്തിൽ.
അവിടെ മത്സരിക്കുകയാണെങ്കിൽ ഏതായിരിക്കും? വാർഡിലേക്കാണോ പഞ്ചായത്തിലേക്കാണോ?
മത്സരിക്കാൻ CPI seat തരികയാണെങ്കിൽ 15-ാം വാർഡാണ് എൻ്റെ ശരിക്കും വാർഡ്. അതുപോലെ തൊട്ടായിട്ട് 16-ാം വാർഡോടെയായി. 16-ാം വാർഡിൽ ഞാൻ നിന്ന് മത്സരിച്ച് അത് ആദ്യം ജയിച്ചു, പിന്നെ രണ്ടാമത് UDFനോട് പരാജയപ്പെട്ടു. ഇപ്പോഴും 16-ാം വാർഡിൽ തന്നെയാണ് സീറ്റ് പാർട്ടി തന്നാൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അന്ന് മാണിക്കക്കരയിലല്ലേ മത്സരിച്ചത്?
അല്ലല്ല, ജനറൽ സീറ്റ് സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിച്ചപ്പോൾ UDFിലായിരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇതിലായിരുന്നു.
അല്ല, ജയിച്ച
ആ നാളെ കഴിഞ്ഞ് പോയാൽ മതി.
അത് 88-ലാണ്, 1988-ൽ.
ഇറങ്ങിയില്ലേ ജോയിച്ചേട്ടൻ?